Hi friends, welcome back to Mazhathulli Creations. Sachi അർച്ചനയെ കുറിച്ച് ആലോചിച്ച് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ആലോചിക്കുന്നതെന്ന്. ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി വണ്ടി ഓടിക്കുന്നു. സച്ചിയുടെ മനസ്സ് വല്ലാണ്ട് അസ്വസ്ഥമാണ്. പെട്ടെന്ന് സച്ചി ഒരു വണ്ടിയിൽ ഇടിക്കുന്നുണ്ട്. അത് മറ്റാരുടെയുമല്ല, അവന്തികയുടെ തന്നെയാണ്. ചെറിയൊരു പോറൽ മാത്രമേ പറ്റുള്ളൂ. വെട്ടിച്ചു മാറ്റിയതിനാൽ മറ്റപകടം സംഭവിച്ചില്ല. അവന്തികയുടെ വണ്ടിക്ക് ചെറിയൊരു പോറൽ സംഭവിച്ചു. ഡ്രൈവർ സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത്? തനിക്ക് കണ്ണ് കണ്ടൂടെ? താനല്ലേ റോങ് സൈഡിൽ കയറി വന്നത്? എന്നിട്ട് ഞങ്ങളെ ഞങ്ങളോട് ദേഷ്യപ്പെടുന്നോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എന്തായാലും ചേട്ടന് ഒന്നും സംഭവിച്ചില്ലല്ലോ, ചേട്ടൻ പോയേ, ഞങ്ങൾക്ക് പോയിട്ട് വലിയൊരു അത്യാവശ്യമുണ്ട് എന്ന് കൂട്ടുകാരൻ പറയുന്നുണ്ട്. എന്ത്? എവിടെ പോകാൻ? നിങ്ങളുടെ പാട്ട വണ്ടി എന്റെ വണ്ടിയുടെ സൈഡിൽ കൊണ്ടുരച്ചിട്ട് പെയിന്റ് പോയത് കണ്ടില്ലേ? അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാ മതി എന്ന് ആ ഡ്രൈവർ പറയുമ്പോൾ സച്ചി പറയുന്നു, ആണെങ്കിലേ കണക്കായി പോയി, വണ്ടി ഓടിക്കുമ്പോ മര്യാദ മര്യാദയ്ക്ക് ഓടിക്കണം. തെറ്റ് സംഭവിച്ചത് നിങ്ങളുടെ ഭാഗത്തുനിന്നാണ് എന്ന് കൂട്ടുകാരൻ പറയുന്നു. മര്യാദയ്ക്ക് നഷ്ടപരിഹാരം തന്നിട്ട് പോയാ മതിയെന്ന് ആ ഡ്രൈവർ പറയുമ്പോൾ നിനക്ക് നഷ്ടപരിഹാരം വേണമല്ലേ എന്ന് പറഞ്ഞ് സച്ചി അയാളുടെ കരണത്തടിച്ചു. മതിയോ നിനക്ക് നഷ്ടപരിഹാരം എന്ന് പറയുന്നു. നീ എന്നെ തല്ലി അല്ലേ എന്ന് പറഞ്ഞ് മേഡം എന്ന് വിളിക്കുകയാണ് ആ ഡ്രൈവർ. അപ്പോഴാണ് അവന്തിക കാറിൽ നിന്നും ഇറങ്ങിയത്. ഓഹോ, ഇവളായിരുന്നു അല്ലേ എന്ന് സച്ചി പറയുന്നു. മേഡം, ഇയാള് മനഃപൂർവ്വം നമ്മുടെ വണ്ടി കൊണ്ട് ഉരച്ചിട്ട് എന്നെ തല്ലി എന്ന് ഡ്രൈവർ അവന്തികയോട് പറഞ്ഞു. എന്ത് യോഗ്യതയുണ്ട് ഇതുപോലെ ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന് ഇടിക്കാൻ, തിരിച്ചടിക്കണോ എന്ന് ഡ്രൈവറോട് പറയുകയാണ് അവന്തിക. ഇത് കേട്ട സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവനെ എന്തെങ്കിലും ചെയ്താൽ നിന്നെയും നിന്റെ മേഡത്തെയും ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടും ഞാൻ. യോഗ്യതയുടെ കാര്യം നിങ്ങളോട് ഞാനാണ് ചോദിക്കേണ്ടത്. ഒരു നാണമില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വണ്ടിയിൽ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാ പറ്റുന്നത്? ഈ കാറ് മാത്രമല്ല, നിങ്ങൾ ഉടുത്തിരിക്കുന്ന പട്ടും ആഭരണവും എന്തിനെ കിടന്നുറങ്ങുന്ന കട്ടിൽ വരെ ഞങ്ങളുടെ ദാനമല്ലേ? നാണവും മാനവുമില്ലാതെ ഞങ്ങളുടെ ചെലവിൽ ഉണ്ടും ഉറങ്ങിയും ജീവിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ല. എന്ത് പറഞ്ഞടാ എന്ന് പറഞ്ഞ അവന്തിക സച്ചിയെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ സച്ചി അവന്തികയുടെ കൈ തടഞ്ഞു. എന്നിട്ട് സച്ചി അവന്തികയുടെ കരണത്തടിക്കാൻ തുടങ്ങുന്നു. പക്ഷെ അടിക്കുന്നില്ല. എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത് എന്ന് സച്ചി പറയുന്നു. ഈ സമയം തന്നെ പോലീസ് അവിടേക്ക് വന്നു. എന്തുപറ്റി മേഡം എന്ന് പോലീസ് അവന്തികയോട് ചോദിക്കുമ്പോൾ അവന്തികയുടെ ഡ്രൈവർ പറയുന്നു, സാർ, ഇയാൾ മേഡത്തെ വഴിയിൽ തടഞ്ഞ് അപമാനിക്കാൻ ശ്രമിക്കുന്നു. ഇയാൾ പറയുന്നത് പച്ച കള്ളമാണ്, റോങ് സൈഡ് കയറി വന്ന് ഞങ്ങളുടെ വണ്ടിയിൽ മുട്ടാൻ നോക്കിയത് ഇവരാണെന്ന് സച്ചിയുടെ ഫ്രണ്ട് പോലീസിനോട് പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, മിണ്ടാതിരിയടാ. അവന്തികയോട് പറയുന്നു, എന്താണ് മേഡം ഞാൻ ചെയ്യേണ്ടതെന്ന്. അവന്തിക പറയുന്നു, ഇൻസ്പെക്ടർ, കാറിൽ യാത്ര ചെയ്ത എന്നെ അപമാനിക്കാൻ ശ്രമിച്ച ഇവരെ അറസ്റ്റ് ചെയ്യണം, കേസെടുക്കണമെന്നൊക്കെ പറയുന്നു. ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനം ഇനി ഇവർ നേരിടാൻ പോകുന്നതേ ഉള്ളൂ എന്ന് സച്ചി പറയുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഇവരെ രണ്ടുപേരെയും വണ്ടിയിൽ കയറ്റ് എന്ന് പോലീസ്. ഇവിടെ സി സി ടി വി ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുക, അപ്പോൾ ഞങ്ങളുടെ നിരപരാധിത്വം മനസ്സിലാകുമെന്ന് സച്ചിയുടെ ഫ്രണ്ട് പറയുമ്പോൾ നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ആ പോലീസ് അയാളുടെ കരണത്തടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു പോലീസ് വണ്ടിയിലേക്ക്. നീ എന്താടാ മേഡത്തെ നോക്കി പേടിപ്പിക്കുന്നോ എന്ന് ദേഷ്യത്തോടെ പോലീസ് സച്ചിയോട് പറയുന്നുണ്ട്. അവന്ധിക ഒരു അഹങ്കാരത്തിന്റെ നോട്ടം സച്ചിയെ നോക്കുന്നു. സച്ചിയെ വണ്ടിയിലേക്ക് കയറ്റുന്നു. വീണ്ടും സച്ചി ദേഷ്യത്തോടെ അവന്തികയെ നോക്കി. പുച്ഛത്തോടെ ഒരു ചിരി ചിരിക്കുകയാണ് അവന്ധിക. മേഡം പൊയ്ക്കോളൂ, ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പോലീസ്. ഞാൻ ഞാൻ പ്രത്യേകം സാറിനെ ഒന്ന് കാണുന്നുണ്ട് എന്ന് അവന്ധിക. അങ്ങനെ അവരോടൊന്ന് പോകുന്നു. അങ്ങനെ ഇപ്പോൾ അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷൻ എന്താണെന്ന് ഞാൻ ഇപ്പോൾ നിങ്ങളേക്ക് കാണിച്ചു തരാം എന്ന് പോലീസ് അവരോട് പറയുമ്പോൾ സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, സാർ ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളൊരു തെറ്റും ചെയ്തില്ല, സത്യം മനസ്സിലാക്കാതെയാ സാർ ഞങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്, സാർ ഇത് മര്യാദയല്ല എന്നൊക്കെ സച്ചി പറയുമ്പോൾ എന്നെ മര്യാദ പഠിപ്പിക്കുന്നോ, നീ ആരോടാ സംസാരിക്കുന്നത് എന്ന് ഓർക്കണം എന്നൊക്കെയാ പോലീസ്. ഇതേ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് രാജീവ് ഉള്ളത്. എന്താണോ അവിടെ എന്ന് ചോദിച്ച് അവിടേക്ക് വരുന്നു. കേസ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇൻസ്പെക്ടർ ആ രാജീവ് രാജീവിനോട്. സച്ചിയോട് അവർ പറ രാജീവ് പറയുന്നു, പബ്ലിക് പ്ലേസിൽ വെച്ച് സ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിച്ചാലുള്ള ശിക്ഷ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? അതും അവന്തികയെ പോലെയുള്ള ഒരു ബിസിനസ് ലേഡിയെ. ഞങ്ങൾ ആരെയും അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് സച്ചി കള്ളം പറയുന്നോടാ റാസ്കൽ. നീ എന്തിനാ അവരെ തല്ലാൻ കൈപൊക്കിയത്? പോലീസുകാരാണ് സാക്ഷി, നീയൊക്കെ അഴിയെണ്ണണം എന്നൊക്കെ രാജീവ് പറയുന്നു. എന്റെ പൊന്നു സാറേ, അത് ഇവനൊരു അബദ്ധം പറ്റിയതാണെന്ന് ഫ്രണ്ട്. അബദ്ധത്തിന്റെ കാര്യം എന്താണെന്ന് കുറച്ചുനാൾ ജയിലിൽ കിടക്കുമ്പോ നിനക്ക് മനസ്സിലാകുമെന്ന് പറയുകയാണ് രാജീവ്. എഫ്ഐആർ ഇടാൻ പറയുന്നു. ഇവന്മാരെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കണം എന്നൊക്കെ അവർ പറയുമ്പോൾ ആ ഫ്രണ്ട് പറയുന്നു, എന്റെ പൊന്നു സാറേ, സാർ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിനു മുമ്പ് ഞങ്ങൾക്ക് പറയാൻ എന്താണുള്ളതെന്ന് കേൾക്കണം. നീ ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാമെന്ന് ആ ഫ്രണ്ട്. എന്റെ പൊന്നു സാറേ, ആ പെണ്ണുമ്പുള കാരണം കുടുംബവും ജീവിതവും തകർന്ന ഒരുത്തനാണ് ഈ നിൽക്കുന്നത്. ഇവന്റെ ഭാര്യയും കുഞ്ഞും നഷ്ടപ്പെട്ടത് ആ സ്ത്രീ കാരണമാണ്. പിന്നെയും കള്ളക്കഥ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണോ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, കള്ളക്കഥയല്ല സാർ, പണ്ട് എന്റെ ഏട്ടന്റെ ഭാര്യയായിരുന്നു ആ സ്ത്രീ. കാര്യങ്ങൾ ഞാൻ വിശദമായി പറയാമെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട് ഫ്രണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും രാ സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്. പണ്ട് മുതലുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നു. അവന്തിക അവരുടെ ആ നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരെയും ദ്രോഹിക്കുന്ന കാര്യവും അവസാനം നെല്ലിശ്ശേരി കൈക്കലാക്കിയ കാര്യവും എല്ലാം പറഞ്ഞു. ഇതാണ് സംഭവിച്ചത്. അന്ന് നഷ്ടപ്പെട്ട ഭാര്യയും കുഞ്ഞിനെയും അന്വേഷിച്ച് ഇന്നും ഇവൻ അലയുന്നുണ്ട്. ഭാര്യയും കുഞ്ഞിനെയും കാണാതായിട്ട് അന്ന് കംപ്ലൈന്റ് കൊടുത്തില്ലായിരുന്നു എന്ന് രാജീവ് ചോദിച്ചു. കൊടുത്തിരുന്നു സർ, ഒരുപാട് അന്വേഷണം നടത്തി, പക്ഷേ ഒരിടത്തും എത്താൻ സാധിച്ചില്ല. വെള്ളത്തിൽ വെച്ച ഒരു വരച്ച ഒരു വര പോലെ അവൾ മാഞ്ഞുപോയെന്ന് സച്ചി പറയുന്നു. സർ, ഇതാണ് എന്റെ വൈഫ് എന്ന് പറഞ്ഞ് സച്ചി ആ ഫോട്ടോ, അർച്ചനയുടെ ഫോട്ടോ രാജീവിനെ കാണിക്കാൻ തുടങ്ങുമ്പോൾ രാജീവിനൊരു കോള് വന്നിട്ടുണ്ട്. അങ്ങനെ ആ ഫോട്ടോ കണ്ടില്ല.
ആ വലിയൊരു കേസിന്റെ പിറകെയാണ് രാജീവ്. ഇനി ഞങ്ങൾക്ക് പൊയ്ക്കോട്ടെ എന്ന് ആ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട് ആ സി ഐയോട്, ഇൻസ്പെക്ടറോട് ചോദിക്കുന്നുണ്ട്. സി ഐ വന്നിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് ഇൻസ്പെക്ടർ പറയുന്നു. ശേഷം കമലയെ കാണിക്കുന്നു. കമല സച്ചിയെ കുറേ നേരം കൊണ്ട് വിളിക്കുകയാണ്. എന്നാൽ സച്ചിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ബിജുക്കുട്ടനെ വിളിച്ചു നോക്കാൻ പറയുന്നുണ്ട് മീര. ബിജുക്കുട്ടനറിയാം സച്ചി എവിടെയാണെന്ന്. അങ്ങ് ആ ശരി, ഞാൻ അവൻ ആ കാര്യം മറന്നല്ലോ എന്ന് പറഞ്ഞ് ബിജുവിനെയും വിളിച്ചു നോക്കുന്നുണ്ട് കമല. ആ ലോനപ്പിന് കൊടുക്കാനുള്ള പൈസ ഇന്നാണ് കൊടുക്കേണ്ടത്. അതിന്റെ ബാക്കി വണ്ടി ഓടിച്ചതിൽ കുറച്ച് പണം സച്ചി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ പണം ചോദിക്കാനാണ് ഇപ്പൊ വിളിക്കുന്നത്. ബിജു ഫോൺ എടുത്ത ഉടനെ കരയുകയാണ്. എന്തിനാ നീ കരയുന്നത് എന്ന് കമല. പോലീസ് സ്റ്റേഷനിൽ കരയാതെ പിന്നെ ചിരിക്കാൻ പറ്റുമോ, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണെന്ന് ബിജുക്കുട്ടൻ. ഉണ്ടായ കാര്യങ്ങൾ ബിജുക്കുട്ടൻ കമലയോട് പറയുന്നു. അവന്തിക അവരെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന കാര്യവും പറയുന്നുണ്ട്. എല്ലാം അറിഞ്ഞതിന് ശേഷം കരയുകയാണ് കമല. നമ്മളെ തോൽപ്പിച്ചു എന്ന് അവളുടെ വിചാരം. എവിടുന്നോ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നുണ്ട്. നമ്മളെ നമ്മളെ രക്തം ഊറ്റിക്കുടിക്കുന്ന യക്ഷിയാണ് അവൾ എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ മാറി മാറി അവന്തികയെ വഴക്ക് പറയുന്നു. ഇത് ഇങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റത്തില്ല. ഇത്രയും നാൾ നിങ്ങളോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ കണ്ട് മനസ്സ് മരവിച്ചു പോയതാണ് ഞാൻ. ഇനി എട്ടിന്റെ പണി ഞാൻ തിരിച്ചു കൊടുക്കുമെന്ന് അനഘ പറയുന്നു. എവിടുന്നോ കൊണ്ടുവന്ന കുഞ്ഞിന്റെ അമ്മയായി വിലസാൻ അവളെ അനുവദിക്കരുത് എന്നും പറയുന്നുണ്ട്. അമ്മ വിഷമിക്കണ്ട, വഴിയിൽ വെച്ച് വഴക്കുണ്ടാക്കിയതിന്റെ പേരിൽ അവരെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല എന്ന് കമല പറയുന്നു. ഇത് വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അനഘ പറയുന്നു. വീണ്ടും അവന്തികയെ കാണിക്കുന്നു. അവന്തികയെ മൂർത്തിയും സംസാരിക്കാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം അവൻ എന്നെ അപമാനിക്കുന്നു. ഇന്ന് പബ്ലിക് റോഡിൽ വെച്ച് അവൻ എന്നെ തല്ലാനൊരുങ്ങിയെന്ന് അവന്തിക. അവൻ ഇത്രയ്ക്ക് ധൈര്യമോ എന്ന് മൂർത്തി. അവന് നഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ലല്ലോ എന്നൊക്കെ അവന്തിക പറയുന്നു. അവൻ ഇപ്പോൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത് ഏതോ പുതിയ വക്കീലിനെ കൊണ്ട് കേസ് വാദിക്കാൻ പോകുന്നു എന്നതാണ്. പഴയ വക്കീൽ മരിച്ചതുകൊണ്ട് കുറെ നാളത്തേക്ക് കേസില്ലായിരുന്നു. ഇപ്പോഴും എനിക്ക് ആ കേസൊരു വെല്ലുവിളി തന്നെയാണെന്നും അവന്തിക പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് പർച്ചേസ് ചെയ്യാനാവുന്നതല്ലേ ഉള്ളൂ എന്ന് മൂർത്തി പറയുമ്പോൾ അങ്ങനെ എല്ലാവരെയും വിലയ്ക്ക് വാങ്ങാൻ നമുക്ക് കഴിയില്ല. ഇനി ആ കേസ് കുത്തിപ്പോക്കാൻ ആരും ഉണ്ടാകരുത്. അവനെ തീർത്ത് കളയണം ആ സച്ചിയെ. ഇനി എന്റെ നേരെ വിരൽ ചൂണ്ടാനും വെല്ലുവിളിക്കാനും അവൻ വേണ്ട എന്ന് അവന്തിക. അത് വളരെ ഈസിയാണ്, ഒരു ചെറിയ ആക്സിഡന്റ്, ആരും നമ്മളെ സംശയിക്കില്ലെന്ന് മൂർത്തി. ഈ സമയം കുട്ടി അവിടേക്ക് വരുന്നു. ഓടി വന്ന് അവന്തികയെ കെട്ടിപ്പിടിക്കുകയാണ് ചിപ്പി. അമ്മേ, ഇന്ന് എന്നെ കൊണ്ടുവിടാൻ വരുമോ എന്ന് ചിപ്പി. എനിക്ക് ഒരു ജോ ഇന്ന് ഒരുപാട് ജോലിയുണ്ടെന്ന് അവന്തിക. കുട്ടി കാറിലേക്ക് കയറുന്നു. ഒരു ടാറ്റ പോലും പറയുന്നില്ല. അവന്തികയ്ക്ക് അപ്പോഴേ കോള് വന്നിട്ട് അവന്തിക അകത്തേക്ക് പോവുകയാണ്. സങ്കടപ്പെട്ടാണ് ചിപ്പിമോള് പോകുന്നത്. ശേഷം പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ് സച്ചിയും ബിജുക്കുട്ടനും. കാല് കഴിച്ചിട്ട് ബിജുക്കുട്ടൻ ഇരിക്കാൻ തുടങ്ങുമ്പോൾ ഇരിക്കാൻ തുടങ്ങുമ്പോൾ തടയുന്നുണ്ട് സച്ചി. ഡോക്ടർ അവിടേക്ക് വന്നു. എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നു. ഞാനെന്തായാലും സി ഐ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ സി ഐയെ കാണാനായി പോകുന്നുണ്ട്. സി ഐ ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് അനിരുദ്ധന്റെ കേസാണ്. അനിരുദ്ധൻ മരിച്ചതിന്റെ കേസ് ഇപ്പോൾ ഒരു രേഖാചിത്രം കിട്ടിയിരിക്കുന്നുണ്ട്. അത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് സി ഐ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.